ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് രാമായണത്തിലെ, അതായത് ആ, ആ, ശ്രീരാമന്റെ വനയാത്രയെക്കുറിച്ച് ഒന്ന് പറയാം. ആ, അതായത് ആ, നാരദ മഹർഷി, അതായത് വാമദേവൻ ആയ നാരദ മഹർഷി വന്ന് ശ്രീരാമ സ്തുതിയൊക്കെ എല്ലാവരും ചൊല്ലണം. നാരദന ആ, നാരദൻ പറയുന്നുണ്ട്, നാരായണനാണ് നമ്മളുടെ ശ്രീരാമൻ. അങ്ങനെ ജനങ്ങളെല്ലാം ആ, നാരായണന്റെ അവതാരമാണ് ശ്രീരാമൻ എന്ന് മനസ്സിലാക്കുകയും രാമ രാമ രാമേതി എന്ന ആ നാമം ആ, ചൊല്ലാനായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ട് നാരദ മഹർഷി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ വനയാത്രയ്ക്ക് ഇവരെ തയ്യാറെടുക്കുന്ന സമയത്ത് ആ, ശ്രീരാമൻ ചെന്ന് ആ, കൈകേയിക്ക് മാതാവിനോട് ആ, ചെന്ന് പറയുകയാണ്. സീതയും ആ, ലക്ഷ്മണനും രാമനും ചെന്ന് കൈകേയിക്ക് മാതാവിനോട് പറയും, ഞങ്ങൾക്ക് പോവാനുള്ള അനുവാദം തരണം, ഞങ്ങൾ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ചെന്ന് യാത്ര ചോദിക്കുകയാണ്. ഉം, അങ്ങനെ കൈകേയി പറയും, ആ, അവരുടെ അടുത്ത് സുമന്ത്രത്ത് പറയും, മരവുരികൾ കൊണ്ടുവരൂ, ഇവർ മരവുരികൾ ധരിച്ചിട്ട് വേണം, ആ, ധരിപ്പിച്ചിട്ട് വേണം ഇവർ വനത്തിലോട്ട് പറയാൻ. അങ്ങനെ ഈ മരവുരികൾ ശ്രീരാമനും ആ, ലക്ഷ്മണനും ധരിക്കും. അങ്ങനെ സീതയ്ക്ക് കൊടുക്കുമ്പോൾ അവിടുത്തെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിക്ക് ദേഷ്യം വന്നിട്ട്, ദുഷ്ടേ, നീ ഇതും ആ സീതയ്ക്ക്, സീത ഒരു പതിവ്രതയാണ്, അവൾ ഭർത്താവിനോടൊപ്പം പോവുകയാണ്, അവൾക്ക് എന്തിനാ അവൾ ആടയാഭരണങ്ങളൊക്കെ ധരിച്ചിട്ട് പോകട്ടെ, അവൾക്ക് എന്തിനാ ഈ മരവുരി കൊടുക്കുന്നത് എന്നും കൊണ്ട് വസിഷ്ഠ മഹർഷിയും ആ, കൈകേയി ശാസിക്കുന്നുണ്ട്. എന്നാലും സീത പറയും, എന്റെ ഭർത്താവിൻ ഭർത്താവ് എന്താണോ ചെയ്യുന്നത് അതുപോലെ ഞാനും ആ, മരവുരി ഉടുത്തിടും, എനിക്ക് ഈ ആഭരണങ്ങളൊന്നും വേണ്ട, എല്ലാം അവിടെ ഏൽപ്പിച്ചുകൊണ്ട് ആ, സീത ആ, ശ്രീരാമൻ വെച്ച മരവുരികളൊക്കെ ധരിക്കുകയും അവസാനം ദശരഥൻ എന്ന് പറയും സുമന്ത്രത്തോട് ഇവരെ ആ, തേരിൽ ആ, കൊണ്ട് ആക്കൂ എന്ന് പറയും. സുമന്ത്രൻ തേരിൽ ആ, സുമന്ത്രന്റെ ഒപ്പം തേരിൽ അവർ കയറുകയും ആ സമയത്ത് ദശരഥൻ കൊഴിഞ്ഞു വേണ്ടിട്ട് പറയും, എന്നെ കൗസല്യയുടെ, അതായത് ശ്രീരാമന്റെ മാ മാതാവായ കൗസല്യയുടെ ആ, ഗ്രഹത്തിൽ കൊണ്ടാക്കൂ, എനിക്കിനി രാ എന്റെ മകനായ രാമനും ലക്ഷ്മണനും ഒന്നുമില്ലാത്ത ഈ രാജ്യത്ത് എനിക്കിനിയും ജീവിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദശരഥൻ കൗസല്യ ആ, മാതാവിന്റെ ഗ്രഹത്തിലോട്ട് പോവുകയും അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ഇവിടെ വനയാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഗുഹനെ കാണുന്നുണ്ട്. ഗുഹൻ എന്ന് വെച്ചാൽ നിഷേധ രാജ്യത്തെ രാജാവാണ് ഗുഹൻ. പക്ഷേ ഗുഹൻ ഒരു ഇതാണെങ്കിലും പക്ഷേ ശ്രീരാമനെ കാണുകയും ഗുഹൻ ഏ, ശ്രീരാമനെ കു- കുറിച്ച് കേട്ടറിഞ്ഞ ഗുഹൻ ആ, ശ്രീരാമൻ ലക്ഷ്മണൻ സീതേനെയൊക്കെ സ്വീകരിച്ച് പഴവർഗ്ഗങ്ങളും മൃഗ കൊന്ന് കൊണ്ടു കൊടുക്കുകയും ഭക്ഷണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയും ചെയ്തിട്ട് സ്വീകരിച്ച് സന്തോഷത്തോടെ ഗുഹൻ സ്വീകരിച്ച് അവരുടെ ആശ്രമത്തിൽ ആ, ഇരുത്തുകയാണ്. അങ്ങനെ എന്നിട്ട് ആ, പറയാം. അപ്പോൾ രാമൻ പറയും, എനിക്ക് ഗ- ഗംഗാതീരം ആ, കടന്നു പോകണം, നീ എന്നെ സഹായിക്കണമെന്ന് പറയും. അങ്ങനെ സുമ ഗുഹൻ ആ, രാമനെയും ഉം, ലക്ഷ്മണനെയും സീതനെയും ആ, തന്റെ തോണിയിൽ ആ, അപ്പോഴത്തേക്ക് അതിന് ഒന്ന് ആ, ലക്ഷ്മണനോട് ആ, പറയുന്നുണ്ട്, ലക്ഷ്മണ എന്താണ് സൗമിത്രി, അതായത് സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണ, എന്താ ഈ ശ്രീരാമൻ ഇങ്ങനെ, എനിക്ക് സീതയെയും ശ്രീരാമനെയും മാതാവിനെയും ഒന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല ലക്ഷ്മണ, എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഗുഹ, അത് വിധി വിധാനങ്ങൾക്കനുസരിച്ച് നടക്കുള്ളൂ. ഇന്ന് കാണുന്ന മനുഷ്യർ നാളെ ഉണ്ടാവത്തില്ല. എല്ലാ രാജ്യം ഏറ്റുകൊണ്ട് നമ്മൾ ജീവിച്ചാലും നമ്മളുടെ മർത്യന് ഭൂമിയിൽ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അത് അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്ന് കുറേ ഉപദേശങ്ങൾ ലക്ഷ്മണൻ ഗുഹന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗുഹൻ ഇത് കേട്ട് ആ ഗുഹന് കുറച്ച് മനസ്സിലാവുന്നുണ്ട്, ഇതാണ് ഒക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞിട്ട് അവസാനം അവിടെ തങ്ങുകയും പിറ്റേ ദിവസം ശ്രീരാം പറയും, എനിക്ക് ഞങ്ങൾക്ക് ഗംഗാതീരത്ത് ഗുഹൻ്റെ തോണിയിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗുഹൻ്റെ തോണിയിലൂടെ കയറുകയും സീതയും ശ്രീരാമനും ലക്ഷ്മണനും കയറുകയും അങ്ങനെ ഗുഹൻ മറുകരയിൽ ഗംഗാതീരത്ത് ഗംഗാമാതാവേ എന്നിവരെ രക്ഷിച്ചു കൊള്ളണേ എന്ന് ഗുഹൻ അവരോട് പറഞ്ഞുകൊണ്ട് അവരെ അപ്പുറത്ത് കൊണ്ടാക്കുകയും. അപ്പോൾ ഗുഹൻ പറയുന്നുണ്ട്, ശ്രീരാമനോട് പറയുന്നുണ്ട്, ഞാനും വരട്ടെ രാമ രാമചന്ദ്ര എന്ന് പറയുമ്പോൾ ശ്രീരാമൻ പറയുന്നുണ്ട്, നിനക്ക് നീ വരണ്ട, ഞങ്ങൾ പതിനാല് വർഷം ഇവിടുത്തെ വനവാസം കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചു വരുമ്പോൾ നിനക്കവിടെ വരാം എന്ന് ഗുഹനോട് ശ്രീരാമനും ലക്ഷ്മണനും സീതയൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് യാത്ര തിരിക്കുകയും ഗുഹൻ തിരിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവർ ഭര നടന്ന് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ അവിടെ ഒരു ബ്രഹ്മചാരിയെ കാണും. അങ്ങനെ ബ്രഹ്മചാരിയോട് ഇങ്ങനെ പറയും. അങ്ങനെ അവർ ചെന്ന് ഭരദ്വാജ മഹർഷി ധ്യാനത്തിലിരിക്കുകയാണ്. എന്നിട്ട് പറയും, അവിടെ രാമലക്ഷ്മണന്മാർ സീതാമാതാവൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഓടി വന്ന് ഭരദ്വാജ മഹർഷി അവരെ സ്വീകരിച്ചുകൊണ്ട് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ട് ഇരുത്തുവാണ്. അങ്ങനെ അവിടെയുള്ള ഫലമൂലാദികളൊക്കെ കൊടുക്കുകയും അതെല്ലാം ഭക്ഷിച്ച് അവരന്നത്തെ ദിവസം ആ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ തങ്ങുകയാണ്. എന്നിട്ട് പറയും, എനിക്ക് പിറ്റേന്ന് ദിവസം എനിക്ക് വെളുപ്പിലേ പോകണമെന്ന് പറയും. അങ്ങനെ ഉണർന്ന് അവർ വെളുപ്പിലെ ഭര ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ നിന്ന് വീണ്ടും യാത്ര, കാരണം വനയാത്രയിൽ അപ്പോൾ ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ച് രാത്രി സത്രങ്ങളിലൊക്കെ കിടന്നുറങ്ങി. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കഴിഞ്ഞുകൂട്ടി ഇവരിങ്ങനെ യാത്രയായിട്ട് ചെയ്ത് അവസാനം ചെന്നെത്തുന്നത് ആ വാൽമീകിയുടെ ആശ്രമത്തിൽ. അങ്ങനെ വാൽമീകി മഹർഷിയെ കാണുകയും അവരുടെ ആശ്രമത്തിൽ സീതയും ശ്രീരാമനും ലക്ഷ്മണനും തങ്ങുന്നതോടാണ് ഈ കഥ ഇന്നത്തെ ഒരു അധ്യായം അവസാനിക്കുന്നത്. പിന്നെ അതിനുശേഷം വാൽമീകി ആശ്രമത്തിൽ നടക്കുന്ന ആ കാര്യങ്ങളാണ്. അതുകൊണ്ട് വാൽമീകി ആശ്രമ പ്രവേശത്തോടു കൂടി അവരുടെ ഇന്ന ഈ ഏഴാമത്തെ അധ്യായത്തിലൂടെ ആണ് ആ കഥ വിവരിച്ച് കാണിക്കുന്നത്. അതാണ് അധ്യായ രാമായണം കളിപ്പാട്ടിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ. രാമ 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 ശ്രീരാമ രാമ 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 സീതാഭിരാമ ദശരഥനന്ദ രാമ കൗസല്യാനന്ദ രാമ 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 രാമ. ഹരേ കൃഷ്ണ.